നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അടങ്ങിയതിന് പിന്നാലെ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൂന്ന് ഘട്ടമായി ജമ്മു കാശ്മീരിലും ഒറ്റഘട്ടമായി ഹരിയാനയിലുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിനാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളുടെ അനുരണങ്ങൾ ആദ്യമെത്തുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നെന്ന നിലയിൽ ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് മത്സരിക്കുന്ന ഹരിയാന തിരഞ്ഞെടുപ്പിന് ദേശീയ പ്രാധാന്യമുണ്ട്. സംസ്ഥാനത്ത് ഭരണം തുടരാൻ ബി ജെ പി പതിനെട്ടടവും പയറ്റി നിൽക്കുമ്പോൾ രാജ്യമാകെ അലയടിച്ച ബി ജെ പി വിരുദ്ധതയിലും രാഹുൽ തരംഗത്തിലും പ്രതീക്ഷ വയ്ക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയുടെ രാഷ്ട്രീയ ഗോദയിൽ ആരുടെ കൈ ഉയരുമെന്ന ചോദ്യം സഖ്യകക്ഷികളുടെ കനിവിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പിക്കും പാർലമെന്റിൽ കരുത്ത് കാണിക്കുന്ന ഇന്ത്യ മുന്നണിക്കും നിർണായകമാണ്. ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ നേരിട്ടുള്ള പ്രതിഫലനമാണ് ഹരിയാനയിൽ കഴിഞ്ഞ മാസങ്ങളിൽ സംഭവിച്ചത്. സംവരണ വിരുദ്ധ പാർട്ടി എന്ന നിലയിലുള്ള രാഷ്ട്രീയ ലേബൽ ഇപ്രാവശ്യത്തെ പൊതുതിരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് തിരിച്ചടിയായിരുന്നു. പാളിച്ചകൾ തിരുത്താൻ ആദ്യം ലഭിക്കുന്ന അവസരമെന്ന നിലയിലാണ് ബി ജെ പി ഹരിയാന തിരഞ്ഞെടുപ്പിനെ സമീപിക്കുക എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബി ജെ പി ഹരിയാനയിൽ പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം വർദ്ധിപ്പിച്ചിരുന്നു. ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി തസ്തികകളിൽ നിലവിലുള്ള പതിനഞ്ച് ശതമാനം സംവരണം ഒറ്റയടിക്ക് ഇരുപത്തിയേഴ് ശതമാനമാക്കിയാണ് ഉയർത്തിയത്. സംവരണ ആനുകൂല്യത്തിനുള്ള വരുമാന പരിധി ആറ് ലക്ഷത്തിൽ നിന്ന് എട്ട് ലക്ഷമായാണ് വർദ്ധിപ്പിച്ചത്. കർഷക പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുമെന്ന നിലപാട് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിന് പിന്നാലെ അഗ്നിവീർ പാർലമെന്റിലും ചൂടേറിയ ചർച്ചയായിരുന്നു. ഈ രണ്ട് വിഷയങ്ങളെയും ഹരിയാനയിലെ ബി ജെ പി സർക്കാർ അഭിസംബോധന ചെയ്തിരുന്നു. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ബോണസ് തുക വിതരണം ചെയ്യുകയും ക്ഷീര കർഷകർക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ നീക്കത്തിലൂടെ കർഷകരെ ഒപ്പം നിർത്താനാണ് ബി ജെ പി ശ്രമിച്ചത്. അഗ്നിപഥ് പദ്ധതിയെ ചൊല്ലി കേന്ദ്രവും പ്രതിപക്ഷവും തമ്മിലുള്ള തർക്കം രൂക്ഷമായിരിക്കെ അഗ്നിവീർ സൈനികർക്ക് പോലീസ്, മൈനിംഗ് ഗാർഡ് ജോലികളിൽ പത്ത് ശതമാനം സംവരണമാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ നീക്കങ്ങളുടെയെല്ലാം വിളവെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. തുടർച്ചയായി പത്ത് വർഷമാണ് ബി ജെ പി ഹരിയാന ഭരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറിൽ നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ വിജയിച്ച് ബി ജെ പി സർക്കാരുണ്ടാക്കിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് വിയർക്കേണ്ടി വന്നിരുന്നു.
ഭൂരിപക്ഷത്തിന് വേണ്ട നാൽപ്പത്തി ആറ് സീറ്റുകൾ ലഭിക്കാതിരുന്നതുകൊണ്ട് പത്ത് സീറ്റുകൾ നേടിയ ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പിയുമായി സഖ്യം ചേർന്നാണ് ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വെറും പതിനഞ്ച് സീറ്റുകൾ മാത്രം നേടിയ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ നേടി പ്രകടനം മെച്ചപ്പെടുത്തിയിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വന്നു. നൂഹ് വംശീയ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ തുടങ്ങിയ വിള്ളൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സീറ്റ് വിഭജന ചർച്ച പരാജയപ്പെട്ടതോടെ പൂർണ്ണമായി. B J P J J P സഖ്യത്തിന് ഇതോടെ അന്ത്യമായി. ബി ജെ പിയുടെ സഖ്യം പിളർന്ന ശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജെ ജെ പി ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. എന്നാൽ ഒരു ശതമാനം വോട്ട് വിഹിതം പോലും നേടാനാകാതെ ഒരൊറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതെ ജെ ജെ പി തകർന്നടിഞ്ഞു. എന്നാൽ അവർക്ക് ഹരിയാനയിലുള്ള സ്വാധീനത്തെ കുറച്ചു കാണാൻ ആരും തയ്യാറായില്ല. പിളർപ്പിന് ശേഷം ജെ ജെ പി കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടുമെന്ന തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു. രാജ്യസഭയിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്ന് ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൗട്ടാലയുടെ പ്രഖ്യാപനം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പുതിയ സഖ്യ രൂപീകരണത്തിന്റെ സാധ്യതകളായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച രാഹുൽ തരംഗത്തിലാണ് കോൺഗ്രസ് പ്രതീക്ഷ വച്ചു പുലർത്തുന്നത്. ജെ ജെ പിയുടെ പിന്തുണ കൂടി നേടാനായാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാനാവുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിരുന്നു. ബി ജെ പിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ മുതലെടുക്കാനുള്ള ശ്രമവും കോൺഗ്രസ് നടത്തിയേക്കും. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മായാവതിയുടെ ബി എസ് പിയുമായി സഖ്യത്തിലേർപ്പെട്ടാണ് ഇന്ത്യൻ നാഷണൽ ലോക്ദൾ മത്സരിക്കുന്നത്. സഖ്യം സംബന്ധിച്ച ചർച്ചകൾക്കായി I N L D secretary general Abhay Singh Chautala നേരത്തെ മായാവതിയുമായി ഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇരു പാർട്ടികളും സഖ്യത്തിലായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഭേദപ്പെട്ട രാഷ്ട്രീയ അടിത്തറയുള്ള ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരു മുഴം മുമ്പേ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങിയ പാർട്ടി സൗജന്യ വൈദ്യുതി, ചികിത്സ അടക്കമുള്ള വാഗ്ദാനങ്ങളുമായി തിരഞ്ഞെടുപ്പ് ഗോദയിൽ സജീവമാണ്. കേജ്രിവാളിന്റെ അഞ്ച് ഗ്യാരണ്ടികൾ എന്ന പേരിലാണ് എ എ പി വാഗ്ദാനങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഹരിയാനയിൽ ഭരണം നിലനിർത്താൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടികളിൽ നിന്ന് കരകയറാനുള്ള ഊർജമാകും. മറിച്ച് വിജയം കോൺഗ്രസിനാണെങ്കിൽ ബി ജെ പി വിരുദ്ധ പ്രതിപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കും. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൂടുതൽ ശക്തരായി മാറുകയും ചെയ്യും. നന്ദി.